അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ട്, അപ്പോൾ പിന്നെ ക്യാമറയുടെ മുന്നിലേക്ക് വരാനുള്ള ഒരു മടി കൊണ്ട് ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ പൂട്ടി കുട്ടികളൊക്കെ ഇവിടെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ മോൾക്ക് അട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അട ഉണ്ടാക്കണത് ഒരു സംഭവം ഒന്നല്ല, എന്നാലും നമുക്കതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഏറ്റെടുക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എന്താ പൊട്ടാത്ത? പുള്ളി കുടിച്ചിട്ട് കൊടുത്തോ.
നിങ്ങളെ സാധനം ദശീനെ കട്ടോണ്ടാണ് ഉമ്മ.
പിന്നെ എന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? കൂടി പിന്നെ അങ്ങനെ അപ്പോൾ ഇതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് ഇത്
ഉമ്മക്ക് ഉണ്ടാക്കണല്ലേ കുറച്ച് തോനെ ഇതിട്ടിട്ട.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചതാണത്. സനു പറയൂ, സനു ഉണ്ടാക്കണേ, സനുവിന് ഉണ്ടാക്കണില്ല കുറച്ച് തോനെ തേങ്ങ ഇടാൻ. അതിവിടെ എന്നും നടക്കണത് തേങ്ങ പഞ്ചസാര.
എന്നാലും കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റിന് കുറവൊന്നുമില്ല. എന്താ അടിശീന? പുഴുങ്ങ വേണ്ട, അത് എന്താണ് ചുട്ടെടുക്കുക വേണ്ട നമ്മുടെ പത്തിരി ചട്ടിയില്.
പുഴുങ്ങിയ പോലെ, പുഴുങ്ങിയാലേ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക.
ആ എന്നാ പുഴുങ്ങ.
ആ ഓക്കെ.
ഇതിലേക്ക് പഴം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
പഴമൊക്കെ ഇടും ഇതില്.
ആ നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, നമ്മുടെ ഇഷ്ടമല്ലേ. ഇത് ഞമ്മക്ക്
നമ്മുടെ ലാസ്റ്റത്തതാണ് കേട്ടോ ഗൈസ് ഇത്.
നമ്മുടെ ലാസ്റ്റ് അടയും ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഇപ്പം കഴിയും.
സിനക്കുള്ളതാണ് ലാസ്റ്റത്തത്.
ചെറിയ കുട്ടികൾക്ക് ചെറുത്, ചെറിയ തേങ്ങ, കുറച്ച് തേങ്ങ.
അപ്പം അങ്ങനെ നമ്മുടെ അട സെറ്റായി.
അടാറ് അടകൾ.
അടാറടക്ക.
അങ്ങനെ നമ്മൾ അടകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പോ
ഇങ്ങനെ വെച്ചാലേ വേവുക. അട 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 ഇങ്ങനെ വെച്ചാലേ വേവുള്ളൂ.
അടകൾ അടക്കി വെക്കാം. മൊത്തം എത്ര ഉണ്ടാക്കി?
ആറെണ്ണം.
ആറെണ്ണം. അപ്പോൾ നമുക്ക് ഒരാൾക്ക് രണ്ടെണ്ണം അങ്ങനെ കഴിക്കാം ഗൈസ്.
അപ്പം ഇനി സനു ചായ ഉണ്ടാക്കണം.
ഇത് ഗൈസ് നമ്മുടെ ചായ ഇതിവിടെ ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ അട ഇതിവിടെ ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് തിളക്കണ ഒച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ അടയുടെ ഉള്ളിൽ നിന്ന്. ഇപ്പം നമ്മൾ ഗൈസ് വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്.
ഇത്ര തോനെ ചായ ഒന്നും ഗൈസ് വേണ്ടട്ടോ ഞങ്ങൾക്ക് ഇപ്പം ഈ നേരത്തെ രാത്രി ഒന്നും.
അത് സാരമില്ല.
Stop stop.
പഞ്ചസാര എത്ര ടീസ്പൂൺ?
ഇതാ ഈ ഒരു കയ്യിൽ മാത്രം, ഇതിൽ കൂടുതലിടൂല. ഇതിൽ കുറഞ്ഞങ്ങ കുറഞ്ഞ് കൂടിയങ്ങ കൂടി പറഞ്ഞ പോലെ ഇതന്നെ ഇടുള്ളൂ. ഇതാണ് ഇതിന്റെ മെയിൻ കണക്ക്. ഓ.
ഇത് എന്തുണ്ടാവും ഇപ്പോ? അയ്യോ, ഇലയുടെ കളറൊക്കെ മാറി. കയ്യൊള്ളണ്ട.
കൈയൊന്നും പൊള്ളൂല എന്റെ കുഞ്ഞുവാവേ.
അത് കയ്യിൽ നിന്നിട്ട് അളക്കണ്.
കൈയൊന്നും പൊള്ളൂല.
എന്നിട്ടാണ് ചട്ട കിടക്കണില്ലേ?
കൈയൊന്നും പൊള്ളൂല.
ഡയലോഗ് മാത്രമേ ഉള്ളൂ.
ഡയലോഗിലാണ് പിടിച്ചു നിക്കണത്.
എന്നൊക്കെ തുറന്ന് ഇതിൽ ഏതിലപ്പോ തോനെ പഞ്ചസാര ഉണ്ടെന്നറിയ.
പഞ്ചസാരുള്ളത് നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കി കഴിക്കാം, പറയാം. ഓ.
ഗൈസ്, നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഷിന ഏതോ ഓൾക്കുള്ള എടുക്കുന്നുണ്ട്. ഓളെ കയ്യോളിട്ടോ ഗൈസ്.
ഉമ്മാക്ക് ഇതാണോ പാത്രം വേണ്ടേ?
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യട്ടോ, ഷെയർ ചെയ്യും, കമന്റ് ചെയ്യും.